നടൻ മമ്മൂട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ നിറയുകയാണ്. ഇപ്പോൾ നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനില തിരക്കിക്കൊണ്ടും വിളിച്ചത് എന്നും പറഞ്ഞു കേൾക്കുന്നു. അദ്ദേഹത്തിന് പ്രിയപ്പെട്ടവരൊക്കെ തന്നെയും അദ്ദേഹത്തിന്റെ ഡോക്ടറുമായി സംസാരിച്ചു എന്നും വേണ്ട വിവരങ്ങളൊക്കെ തന്നെയും അവർക്ക് ലഭിച്ചു എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. നമ്മൾ വാർത്തയിൽ കാണുന്ന പോലെ അത്ര ഗുരുതരാവസ്ഥയൊന്നും നടൻ മമ്മൂട്ടിക്കില്ല. അദ്ദേഹത്തിന്റെ അസുഖങ്ങളൊക്കെ തന്നെയും ഭേദമായി. അദ്ദേഹം ഇപ്പോൾ വിശ്രമത്തിലാണ്. ചെന്നൈയിലെ വീട്ടിൽ കുടുംബത്തോടൊപ്പം സന്തോഷവാനായി ജീവിക്കുകയാണ് അദ്ദേഹം ഇപ്പോൾ. റമദാൻ എല്ലാം കഴിഞ്ഞ് അദ്ദേഹം പെരുന്നാളെല്ലാം ആഘോഷമാക്കി തീർത്ത് തിരിച്ച് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്തുമെന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. നടൻ മമ്മൂട്ടിക്ക് കുടലിന് ക്യാൻസർ ആണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടത്. ഈ വാർത്ത നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വലിയ ചർച്ചാ വിഷയമായി. ഒരു പ്രമുഖ ചാനലായിരുന്നു ഈ വിവരം ആദ്യം റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ പിന്നീട് ഈ വാർത്ത പല ചെറിയ മാധ്യമങ്ങളും ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ചർച്ചാ വിഷയമായി മാറുകയും ചെയ്തു. ഇക്കാര്യത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് നിരവധി പേർ രംഗത്തെത്തിയിരുന്നു. പ്രത്യേകിച്ച് സിനിമാ സംവിധായകന്മാരായിരുന്നു അവരിൽ കൂടുതൽ. പ്രേക്ഷകർക്കെല്ലാവർക്കും ഇപ്പോൾ മമ്മൂട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് മാത്രം അറിഞ്ഞാൽ മതി. അദ്ദേഹം ആരോഗ്യവാനായിരിക്കുന്നുവോ, അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെയും മാറിയോ എന്നാണ് നിരന്തരം ആരാധകർ ഇപ്പോൾ തിരക്കുന്നത്. അദ്ദേഹത്തിന്റെ മാനേജർ വഴിയും മറ്റും മമ്മൂട്ടിയെ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിരവധി ആരാധകർ ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം ചികിത്സയിലിരുന്ന അപ്പോളോ ആശുപത്രിക്ക് സമീപത്ത് വരെ ആരാധകർ നിൽക്കുന്നുണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ ഡോക്ടർ തന്നെ അതിനൊരു ഉത്തരം നൽകിയിരിക്കുകയാണ്. ഡോക്ടർ പറഞ്ഞത് അദ്ദേഹത്തിന് ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല എന്നും അദ്ദേഹം ഇപ്പോൾ പൂർണ്ണ ആരോഗ്യവാനാണ് എന്നും വിശ്രമത്തിന്റെ ആവശ്യം മാത്രമേ ഉള്ളൂ എന്നുമാണ്. പ്രോട്ടോൺ തെറാപ്പി നടൻ മമ്മൂട്ടിക്ക് എടുത്തിരുന്നു എന്നും അതെല്ലാം കഴിഞ്ഞിപ്പോൾ വിശ്രമം കഴിഞ്ഞ് അഭിനയ രംഗത്തേക്ക് തന്നെ തിരിച്ചെത്താനുള്ള തയ്യാറെടുപ്പിലാണ് മമ്മൂട്ടി എന്നുമാണ് അറിയാൻ സാധിച്ചത്. അതേസമയം സംവിധായകന്മാരുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു. മമ്മൂട്ടിക്ക് എന്ത് സംഭവിച്ചു എന്ന് തിരക്കിക്കൊണ്ട് എന്നെ അറിയാവുന്ന ഒരുപാട് പേർ എന്നെ വിളിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഞാൻ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അപ്പോൾ അറിയാൻ സാധിച്ചത് അദ്ദേഹത്തിന് ഇപ്പോൾ യാതൊരു പ്രശ്നവുമില്ല എന്നും കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിന് ചെറിയൊരു പ്രശ്നമുണ്ടായതാണെന്നും ആ ബുദ്ധിമുട്ട് പരിശോധനകൾക്കെല്ലാം ശേഷം ഭേദമായി എന്നും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവരുന്ന വാർത്തകളൊക്കെ തന്നെയും തെറ്റാണ് എന്നും ആ വാർത്തയിൽ പറയുന്ന പോലെ ഒരു പ്രശ്നവും നടൻ മമ്മൂട്ടിക്കില്ല എന്നുമാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെയാണ് ആരാധകരെല്ലാവരും സംസാരിക്കുന്നത്. നിരവധി പേരാണ് നടൻ മമ്മൂട്ടിക്ക് ആശംസകളായിട്ടും എത്തിയത്. നിങ്ങൾ വലിയൊരു ഹൃദയത്തിന്റെ ഉടമയാണ്, നിങ്ങൾക്ക് എന്നും നല്ലത് വരട്ടെ എന്ന് തന്നെയാണ് ആരാധകരെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. അതേസമയം മോഹൻലാൽ നടൻ മമ്മൂട്ടിയെ കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ചെന്നൈയിലെ വീട്ടിലേക്ക് എത്തിയിരുന്നു എന്നും പറഞ്ഞു കേൾക്കുന്നു. അദ്ദേഹവും പറയുന്നത് നടൻ മമ്മൂട്ടി ഇപ്പോൾ ആരോഗ്യവാനാണ് എന്നും കൂടുതൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും അഭിനയ രംഗത്തേക്ക് ഉടൻ തന്നെ തിരിച്ചെത്തുമെന്ന് തന്നെയാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഒന്നിക്കുന്ന ഒരു സിനിമ വരാനിരിക്കുകയാണ്. ആ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഇതിനിടയിലാണ് നടൻ മമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു ആരോഗ്യ പ്രശ്നം വന്നത്. എന്നാൽ അതിപ്പോൾ ഭേദമായി എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്.